ഞാൻ ബിച്ചു അനീഷ്. ഞാൻ ഈ മൂവിയിലെ ഒരു മെയിൻ റോള് തന്നെ ചെയ്യുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. മൂവിയുടെ പേര് കർത്താവേ ക്രിയ കർമം. നിങ്ങളെല്ലാവരും ഉണ്ടാവണം, നിങ്ങളുടെ സപ്പോർട്ടും ബ്ലെസ്സിങ്സ് ഒക്കെ ഉണ്ടാവണം. സൂപ്പർ എക്സൈറ്റഡ് ആണ്, കാരണം ഞാനും ഇന്നാണ് ഈ മൂവി കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നൊരു ഐഡിയ ഇല്ല. എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, ചെറിയ ടെൻഷനും ഉണ്ട്. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും. Thank you.
Satheesh എന്നാണ്, സതീഷ് ഭാസ്കർ. ഞാൻ പാലാ സ്വദേശിയാണ്. കുറേ വർഷങ്ങളായിട്ട് പ്രൊഫഷണൽ നാടക വേദിയിലുണ്ടായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് വന്ന് കുറേ ഷോർട്ട് ഫിലിമുകൾ, ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് സിനിമകൾ ചെയ്തു. ഒന്ന് കുമാരി എന്ന് പറയുന്ന ഐശ്വര്യലക്ഷ്മിയുടെ സിനിമയിൽ ഐശ്വര്യലക്ഷ്മിയുടെ അമ്മാവനായിട്ട് വേഷം ചെയ്തു. അതിനുശേഷം പാപ്പച്ചൻ ഒളിവിലാണെന്ന് പറയുന്ന പടത്തിൽ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ്റെ വേഷം ഉണ്ടായിരുന്നു. പിന്നെ അഭിലാഷ് സാറിൻ്റെ തന്നെ ഇതിന് മുമ്പുണ്ടായിരുന്ന പടത്തിലൊരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തതിപ്പോൾ ഇതിനകത്ത് നായകവേഷം കിട്ടി.
അതായത് നമ്മളൊരു ആന്തോളജി ആന്തോളജി ടൈപ്പ് എന്ന് പറയാം. ഒരു ഹൈപ്പർ ലിങ്ക് ജോണറിൽപ്പെട്ട ഒരു സിനിമയാണ് ഇത്. ശരിക്കും ഒരു ഒരു വ്യക്തിയുടെ ലൈഫിലെ വ്യത്യസ്ത കാലത്ത് നടക്കുന്ന സംഭവങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് ഒന്നിലധികം കഥാപാത്രങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്ന രീതിയിലൊരു കോംപ്ലക്സ് ആയിട്ടുള്ളൊരു അവതരണ രീതിയാണ് നമ്മളിതിൽ നോക്കിയിരിക്കുന്നത്. ആ, പിന്നെ വലിയ ആർട്ടിസ്റ്റുകളൊന്നുമല്ല, എല്ലാം പുതിയ ആളുകളാണ്. പിന്നെ വ്യത്യസ്തമായിട്ടുള്ളൊരു പരീക്ഷണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു പതിനഞ്ചോളം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലുകളിൽ നമുക്ക് സിനിമയ്ക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു എട്ട് ഫെസ്റ്റിവലിൽ നമുക്ക് ബെസ്റ്റ് ഫിലിം കിട്ടിയിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഒരു കോൺഫിഡൻസ്. പിന്നെ ആളുകൾ ഇതിനെ ആ, സ്വീകരിക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. പിന്നെ വ്യത്യസ്തമായിട്ടുള്ള പുതിയ പ്രമേയങ്ങളെ സ്വീകരിക്കുന്ന ഒരു പുതിയ കാലമായതുകൊണ്ട് ആ, നമുക്ക് ഇത്തരം പരീക്ഷണങ്ങളൊക്കെ ആ, ഇപ്പോഴത്തെ ഒരു കാലത്ത് വർക്കാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതൊക്കെയാണ് എൻ്റെ പ്രതീക്ഷകൾ. പിന്നെ ആ, നമുക്കൊരു ഇത്തരം സിനിമകളുണ്ടാകാൻ ഈ രീതിയിലുള്ള സിനിമകൾക്ക് വലിയൊരു സാധ്യതയുണ്ട്. നമ്മൾ അത്തരം സാധ്യതകൾ പലപ്പോഴും ഉപയോഗിക്കപ്പെടുന്നില്ല എന്നുള്ളതൊരു വലിയ കഷ്ടമാണ്. കാരണം ബഡ്ജറ്റല്ല, നമുക്ക് സിനിമയുടെ മേക്കിങ്ങിലും അതിൻ്റെ മറ്റ് പ്രസൻറ്റേഷൻ രീതിയിലുമൊക്കെയുള്ള വ്യത്യാസങ്ങൾ. ഒരു ആർട്ടിസ്റ്റ് വാല്യൂ ഉള്ളൊരു സിനിമയ്ക്ക് അപ്പുറത്തേക്ക് നമുക്ക് ഇത്തരം സിനിമകളിലൂടെ വ്യത്യസ്തമായിട്ടുള്ള പ്രമേയങ്ങൾ അവതരിപ്പിക്കാൻ പറ്റും, വ്യത്യസ്ത രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ പരീക്ഷിക്കാൻ കഴിയും. അതൊക്കെയാണ് ഞങ്ങളിതിൽ പരീക്ഷിച്ചിരിക്കുന്നത്. അപ്പം അത്തരം സിനിമകളും ഇവിടെ ജനങ്ങൾ സ്വീകരിക്കുന്ന ഒരു രീതിയിലേക്ക് ഉള്ളൊരു മാറ്റം ഉണ്ടാകണമെന്നുള്ളതാണ് ആ ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. അതൊക്കെയാണ് പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, ജോണർ എങ്ങനെയാണ് വരുന്നത് സിനിമയുടെ?
Hyperlink ജോണറാണ്. ഹൈപ്പർലിങ്ക് ജോണർ എന്ന് വെച്ചാൽ സാധാരണ നമ്മളൊരു ആന്തോളജിക്കൽ മൂവി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു മൂവിക്കകത്ത് അഞ്ച് ഡിഫറെൻറ്റ് സ്റ്റോറീസ് കാണിക്കും. എന്നുവെച്ചാൽ ആ സ്റ്റോറീസ് തമ്മിലൊന്നും യാതൊരു ബന്ധവും കാണത്തില്ല. ഹൈപ്പർലിങ്ക് ജോണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ മെയിൻ ഹീറോ ഈ അഞ്ച് സ്റ്റോറീസിലും വ്യത്യസ്തമായ ക്യാരക്ടേഴ്സും ഈ ക്യാരക്ടേഴ്സ് ഒന്നും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആ രീതിയിലാണ് ഈ മൂവി ചെയ്യുന്നത്. ഹ- ഞാനും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ടേമും ഇങ്ങനെ ഒരു ഫിലിമിൽ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയത്. ഇതിന് പറയുന്ന ഹൈ ഹൈപ്പർലിങ്ക് ജോണറിൽ പെട്ടതാണ്. So let us see. ശരി.
സിനിമയെക്കുറിച്ച് വളരെ നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെ എന്താ പറയുന്നത്, വലിയ ഫേമസ് ആർട്ടിസ്റ്റുകളില്ല എന്നുള്ളൊരു കുറവുണ്ട്. എങ്കിൽ പോലും പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളത് സ്വീകരിക്കുമെന്ന് തന്നെ വളരെ പ്രതീക്ഷയോടെ തന്നെ കാണും.
പറ്റിയാൽ ഒരു നല്ല വേഷം. ഈ അഭിലാഷസ് എന്ന് പറയുന്ന ഡയറക്ടറുടെ മിക്ക പടങ്ങളിലും അദ്ദേഹം എന്നെ വിളിക്കും, ചെറുതും വലുതുമായിട്ടുള്ള ഷോർട്ട്. ഇതിനു മുമ്പ് തന്നെ ഒരു പടം കഴിഞ്ഞ പ്രാവശ്യം കുറേ അവാർഡുകളൊക്കെ കിട്ടി. ഇത് പിന്നെ ഇതൊരു പ്രത്യേക ട്രീറ്റ്മെൻറ്റ്. എനിക്ക് തോന്നുന്നു അഭിലാഷിൻ്റെ ഡയറക്ടർ എന്ന നിലയിലുള്ള ഒരു ഗ്രാഫ് വരയ്ക്കുമ്പോൾ മേലോട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ തീരുമാനിക്കേണ്ടത് കാണുന്നവരാണ്, അവരുടെ തീരുമാനം അനുസരിച്ച്. പിന്നെ കൊമേഴ്ഷ്യലിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പടം. കൊമേഴ്ഷ്യൽ സിനിമകളൊക്കെ എന്ന് പറയുമ്പോൾ വലിയ ബിഗ് ബഡ്ജറ്റ് പടങ്ങളാണ്. അപ്പോൾ ഇതിപ്പം വളരെ പരിമിതമായ സാമ്പത്തിക ക്രമം കൊണ്ട് സംവിധാനം കൊണ്ടൊക്കെ ചെയ്തതാണ്. അപ്പം അതിൻ്റേതായ ഒരു രീതിയിലാണ് ഈ പടം പോകുന്നത്. ഇതിനോടകം തന്നെ ഇപ്പോൾ ഒരുപാട് അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല പുതിയതാണെങ്കിലും കുറേ നല്ല നടീനടന്മാരൊക്കെ ഇതിനകത്ത്. അതൊരു ചിത്രത്തിൻ്റെ വിജയം. പിന്നെ സാങ്കേതികമായിട്ടും നല്ല മ്യൂസിക്, പിന്നെ കളറിങ്, എഡിറ്റിങ്ങൊക്കെ കൊള്ളാമെന്നാണ് ആദ്യത്തെ ഇത് കണ്ടപ്പോൾ നമ്മളൊരു അഭിനേതാവെന്ന നിലയിൽ നമുക്ക് തോന്നുന്നത്. പിന്നെ ഒരു അഭിനേതാവെന്ന നിലയിൽ പരിമിതികളുണ്ട് അഭിപ്രായങ്ങൾ പറയുന്നതിന്. കാണുന്ന പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. പ്രേക്ഷകരുടെ അംഗീകാരം കിട്ടിയാൽ അഭിലാഷ് രക്ഷപ്പെടും, ഒപ്പം ഞങ്ങളും.